മീഡിയക്കാരോട് ഒന്നേ പറയാനുള്ളൂ, പിണറായി വിജയൻ വരുന്നതിന് മുൻപ്, അതായത് രണ്ടായിരത്തി പതിനാറിന് മുൻപും കേരളമുണ്ടായിരുന്നു. Kerala ത്തിൽ രാഷ്ട്രീയ കേസുകളുണ്ടായിരുന്നു. ഈ രാഷ്ട്രീയ കേസുകളിൽ പിടിക്കപ്പെട്ട ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജാമ്യം പോലും നൽകാതെ ജയിലിലും പോലീസ് സ്റ്റേഷനിലും ഇട്ട് മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നാളുകളിലും ഇവർ വിളിച്ചാലോ മറ്റാരെങ്കിലും വിളിച്ചാലോ എനിക്ക് നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയും. നെഞ്ചുവേദന ഉണ്ടാകില്ല എന്ന് നെഞ്ചുറപ്പോടുകൂടി പറയുവാൻ കഴിയുന്ന ആർജവം ഈ പ്രസ്ഥാനവും ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരും എനിക്ക് തന്നിട്ടുണ്ട്.
ഈ മീശ വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
രാവിലെയൊക്കെ പറഞ്ഞിരുന്നത് ഇനി ഒന്നുകൊണ്ടും പേടിക്കാനില്ല, ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് തല അജിത്ത് തന്നെ എത്തുമെന്നാണ്. പക്ഷേ എന്ത് ചെയ്യാം, അദ്ദേഹത്തിന് സിനിമാ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലോ മറ്റോ ആയതുകൊണ്ടാവണം, അല്ലെങ്കിൽ അദ്ദേഹം കൂടി വോട്ട് ചെയ്ത് വിജയിപ്പിച്ചെടുത്ത വ്യാജൻ മാങ്ങാക്കൂട്ടത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കോടതിയിൽ ഹാജരാവാതെ നിൽക്കില്ലായിരുന്നു എന്നാണ് പിണറായിക്കാരൻ തോന്നുന്നത്. എന്തൊക്കെ അഭിനയമായിരുന്നു, ഗിമ്മിക്കായിരുന്നു മാധ്യമങ്ങൾക്ക് മുന്നിൽ. ഒടുവിൽ ഇതാ കിടക്കുന്നു ജയിലിൽ. എന്തും നെഞ്ചും വിരിച്ച് ഞാൻ നേരിടും, എനിക്കങ്ങനെ ഒരു നെഞ്ചുവേദന അഭിനയത്തിന്റെ കാര്യം വേണ്ട. അങ്ങനെ എന്തോരം തള്ളുകളായിരുന്നു തള്ളിയിരുന്നത്. ഇപ്പോഴിതാ ജയിലിലേക്ക് പോകണമെന്ന ഘട്ടം വന്നപ്പോൾ പറയുകയാണ്, എനിക്ക് നട്ടലിന് പ്രയാസമാണ്, അതുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മരുന്നെടുക്കുന്നുണ്ട്, ചികിത്സയിലാണ്, അതുകൊണ്ട് ജാമ്യം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയിൽ ജഡ്ജിയുടെ കാലിൽ വീണ് കേണപേക്ഷിക്കുകയാണ്. പേരും സ്ഥാനവും പോലെ വ്യാജനാണ് കൊടുത്തിരിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടുമെന്ന് മനസ്സിലാക്കിയിരിക്കുന്ന കോടതിയും ജഡ്ജിയും എന്ത് ചെയ്തു? അവരുടെ നിരീക്ഷണത്തിൽ മറ്റൊരു മെഡിക്കൽ പരിശോധന കൂടി അങ്ങ് പൂർത്തീകരിക്കാൻ പോലീസിനോട് ആവശ്യപ്പെടുന്നു. ഒടുവിലതാ ആശുപത്രിയിൽ നിന്ന് പുത്താ പുതിയ മെഡിക്കൽ റിപ്പോർട്ട്. ശരീരത്തിനും തലക്കും എവിടെയും യാതൊരു ക്ഷതമോ കാര്യങ്ങളോ ഒന്നുമില്ല, നിലവിൽ ക്ലിനിക്കലി ഫിറ്റുമാണ്, അതുകൊണ്ട് പോയിക്കോളണം ജയിലിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി അതാ ജാമ്യവും നിഷേധിക്കുന്നു. തനിക്ക് നട്ടെല്ലുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്, നട്ടെല്ലിന് സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്ങാക്കൂട്ടത്തിൽ ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ചില കമ്മിക്കൂട്ടങ്ങൾ എഴുന്നള്ളിച്ച് നടക്കുന്നുണ്ട്. അതെന്തായാലും ശരിയല്ല. നട്ടെല്ലിന്റെ സ്ഥാനത്ത് പണ്ടേ വാഴത്തണ്ട് മാത്രമാണ് ഉള്ളത് എന്ന് രാഹുൽ മാങ്ങാക്കൂട്ടത്തിൽ തെളിയിച്ചു കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ കാര്യത്തിൽ ഒരു തർക്കം ഒരു കാരണവശാലും ഉണ്ടാവരുത്. രാഹുൽ മാങ്ങാക്കൂട്ടത്തിലാണ് വീട് വളഞ്ഞു ആളെ അറസ്റ്റൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾ ഒരു ഭാഗത്തുനിന്ന് രാവിലെ പാട്ടുപാടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ വലിയ പോലീസ് ഭീകരതക്കെതിരായിട്ടുള്ള പ്രതികരണത്തിലും ഒക്കെയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതിനാണ് ഇപ്പോൾ മാങ്ങാക്കൂട്ടത്തിൽ ജയിലിലേക്ക് പോകുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരുടെയും മീഡിയയുടെയും ഈ തള്ളിച്ചൊക്കെ കേൾക്കുമ്പോൾ ഏതൊരാൾക്കും മനസ്സിലാവുന്നത്. പക്ഷെ സംഗതി അങ്ങനെയല്ല. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടാണോ? അല്ലേ അല്ല. ബോധപൂർവം തലസ്ഥാന നഗരിയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിനും സർക്കാർ വകകൾ, അതായത് പൊതുമുതൽ തച്ച് നശിപ്പിച്ചതിനും തീയിട്ടതിനും ഒക്കെയാണ് youth congress ഇന്റെ സംസ്ഥാന അധ്യക്ഷന്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. ഇതിനെ അങ്ങ് മഹത്വവൽക്കരിക്കുന്ന മീഡിയക്കാരോട് ഒന്നേ പറയാനുള്ളൂ, പിണറായി വിജയൻ വരുന്നതിന് മുൻപ്, അതായത് രണ്ടായിരത്തി പതിനാറിന് മുൻപും കേരളമുണ്ടായിരുന്നു. കേരളത്തിൽ രാഷ്ട്രീയ കേസുകളുണ്ടായിരുന്നു. ഈ രാഷ്ട്രീയ കേസുകളിൽ പിടിക്കപ്പെട്ട ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ജാമ്യം പോലും നൽകാതെ ജയിലിലും പോലീസ് സ്റ്റേഷനിലും ഇട്ട് മർദ്ദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ല എങ്കിൽ ചിലത് ഓർമ്മിപ്പിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ. വർഷം കുറച്ച് പിറകോട്ടേക്ക് പോകണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് അന്നത്തെ വനം വകുപ്പ് മന്ത്രി കെ പി നൂറുദ്ദീനെ dyfi പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. അന്ന് സമരത്തിൽ പങ്കെടുത്തിരുന്ന ബാലകൃഷ്ണൻ എന്ന യുവാവിനെ പോലീസ് വെടിവെച്ചാണ് കൊന്നത്. അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പേര് കെ കരുണാകരൻ എന്നാണ്. ഇപ്പോഴത്തെ കെ പി സി സി പ്രസിഡന്റായിരിക്കുന്ന k sudhakaran ഉണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നടത്തിയ ഒരു കൊലപാതകം ഉണ്ടായിരുന്നു. ആളുടെ പേര് നാൽപ്പാടി വാസു എന്നാണ്. സ്വന്തം ഗൺമാന്റെ തോക്കുപയോഗിച്ച് വെടിവെച്ച് കൊന്നു എന്നാണ് കേസ്. അതും ഓർമ്മയിലിരിക്കുന്നതാണ്. പോലീസ് ഭീകരരുടെ കൂട്ടത്തിൽപ്പെടുത്തുമ്പോൾ ഇതൊക്കെ പെടുത്താൻ പറ്റുമോ എന്ന് youth congress ഒന്ന് ചുമ്മാതെ ആലോചിച്ച് നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് നവംബർ ഇരുപത്തഞ്ച് ഇന്ത്യൻ യുവത ഒരു കാരണവശാലും മറക്കാൻ പാടില്ലാത്ത ഒരു ദിനമാണ്. കൂത്തുപറമ്പിൽ സമരപോരാളികളായിരുന്ന അഞ്ച് പേരെ വെടിവെച്ച് കൊന്നത് ഇതേ കോൺഗ്രസിന്റെ പോലീസുകാരായിരുന്നു. youth കോൺഗ്രസ്സുകാർ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത പോലീസ് ഭീകരതയുടെ ചരിത്രമാണ് എന്ന് ഓർമ്മിപ്പിച്ചോളൂ. ഈ അടുത്ത കാലത്തേക്ക് വന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള യു ഡി എഫിന്റെ ഭരണകാലത്ത് ആഭ്യന്തര വകുപ്പ് മന്ത്രിമാരായിരുന്നത് രണ്ടുപേരാണ്. ഒന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മറ്റൊന്ന് രമേശ് ചെന്നിത്തല. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഇന്നെന്തോ മൊഴിഞ്ഞിട്ടുണ്ട് രാഹുൽ മാങ്കാക്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെടുത്തിയിട്ട്. വളരെ യോഗ്യനാണ്. അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഭരണകാലത്ത് അദ്ദേഹം സമരം ചെയ്തിരുന്ന ഈ യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഏത് രീതിയിലാണ് അവരെ പോലീസ് എങ്ങനെയായിരുന്നു സ്വീകരിച്ചിരിക്കുന്നതെന്നും വാർത്തകളിലൂടെ നമ്മൾക്ക് നല്ല ഓർമ്മയുള്ളതാണ്. M M Mani C P എമ്മിന്റെ തലമൂത്ത നേതാക്കളിലൊന്നാണ്. നിലവിൽ എം എൽ എ ആണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹത്തെ കഴിഞ്ഞ ഭരണകാലത്ത്, അതായത് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് എങ്ങനെയായിരുന്നു അറസ്റ്റ് ചെയ്തത്? വീട് വളഞ്ഞിട്ടായിരുന്നില്ലേ? എത്ര ദിവസമാണ് അദ്ദേഹത്തിന് ജയിലിൽ കിടക്കേണ്ടി വന്നിരുന്നത്? എത്ര മാസങ്ങളാണ് അദ്ദേഹത്തിന് സ്വന്തം ജില്ലയിൽ പോലും കാലുകുത്താൻ കഴിയാത്ത രീതിയിൽ അന്നത്തെ പോലീസ് കേസെടുത്ത് പീഡിപ്പിച്ചത്? സി പി എമ്മിന്റെ ഇന്നത്തെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹൻ മാസ്റ്റർ, അദ്ദേഹത്തെ എങ്ങനെയായിരുന്നു അറസ്റ്റ് ചെയ്തത് എന്ന് ഓർമ്മയുണ്ടോ? നടു റോട്ടിലിട്ട് സിനിമാ സ്റ്റൈലിൽ വണ്ടി ബ്ലോക്ക് ചെയ്ത് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയായിരുന്നു അന്നത്തെ സി പി എം സംസ്ഥാന സമിതി അംഗവും ഇന്നത്തെ സി പി എം കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുമായിരിക്കുന്ന മോഹൻ മാസ്റ്ററെ. ഇനിയുമുണ്ട് പേരുകൾ. കണ്ണൂരിൽ നിന്നുള്ള p jayarajan സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമാണ്. അദ്ദേഹത്തെ എങ്ങനെയായിരുന്നു വേട്ടയാടിയിരുന്നത്?
T V Rajesh dyfi സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന വേളയിൽ അദ്ദേഹത്തെ എങ്ങനെയായിരുന്നു കേസിന്റെ പേരിൽ വേട്ടയാടപ്പെട്ടത്? ഇതൊക്കെ നമുക്ക് മുന്നിലുള്ള പേരുകളാണ്. ഇനിയും വേണോ? ഒഞ്ചിയത്ത് നിന്നുള്ള സി എച്ച് സി എച്ച് അശോകനെ എങ്ങനെയായിരുന്നു കോൺഗ്രസിന്റെ പോലീസുകാർ കൈകാര്യം ചെയ്തിരുന്നത്? പാനൂരിലെ കുഞ്ഞനന്ദൻ ഓർമ്മയുണ്ടോ ഇപ്പോ നടമാടുന്ന യൂത്ത് കോൺഗ്രസ്സുകാർക്ക്? ഇങ്ങനെ പേരുകൾ ഒട്ടനവധിയുണ്ട് പറയാൻ. ഈ പേരുകൾ ഓരോന്നും ഓർമ്മിപ്പിക്കുന്നതോ അന്ന് നിങ്ങളുടെ പോലീസ് ചെയ്തതിന്റെ പത്തിലൊന്ന് പോലും അല്ലെങ്കിൽ നൂറിലൊന്ന് പോലും പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഈ പോലീസുകാർ നിങ്ങളോട് ഒരു കേസിനകത്ത് പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ സെക്രട്ടേറിയറ്റ് പടിയിൽ നിന്ന് കലാപാഹ്വാനം നടത്തിയതിനും പൊതുമുതൽ തല്ലിപ്പൊളിക്കുകയും പോലീസിനെ ആക്രമിക്കുകയും ചെയ്ത കേസിനകത്താണ് ജാമ്യമില്ലാതെ ജയിലിലേക്ക് പോകുന്നത്. ആ കാര്യം മനസ്സിലുണ്ടായിരിക്കട്ടെ. ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. ഏകദേശം ഒരു വർഷം മുൻപ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിനകത്ത്, എം പി ഓഫീസിനകത്ത് സീറ്റിൽ വാഴ വെച്ച് പ്രതിഷേധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകരെ എങ്ങനെയായിരുന്നു നിങ്ങൾ നേരിട്ടത്? അതേ എസ് എഫ് ഐ പ്രവർത്തകരെ പോലീസ് എങ്ങനെയായിരുന്നു കൈകാര്യം ചെയ്തത്? ഈ കഴിഞ്ഞ ദിവസം Thrissur ഇൽ നിന്നുള്ള സാന്ദ്രയെ എസ് എഫ് ഐയുടെ ജില്ലാ നേതാവാണ്, അവരെ എങ്ങനെയാണ് പോലീസ് കൈകാര്യം ചെയ്തത്? അപ്പൊ ഇതൊക്കെ പോലീസിന്റെ രീതികളാണ്. പൊതുമുതൽ നശിപ്പിക്കുന്നവരെ ഏത് ഘട്ടത്തിൽ കയ്യിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞാലും പോലീസുകാർ ആ നിലയിൽ പെരുമാറും. അങ്ങനെയാണ് രാഹുൽ മാങ്ങാക്കൂട്ടത്തിന്റെ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റിന് ബദലായി കോടതി നിർദ്ദേശപ്രകാരം പുതിയ മെഡിക്കൽ റിപ്പോർട്ടുമൊക്കെ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം ഇപ്പോൾ പോലീസ് കുണുവാവയും കൊണ്ട് ജയിലിലേക്ക് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും സെക്രട്ടേറിയറ്റ് പടിക്കലൊക്കെ വന്നിരുന്ന് പ്രതിഷേധിച്ച് പുതിയ കേസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കാൻ വേണ്ടി പോകുന്ന youth congress കാർക്കും നേതാക്കൾക്കും പ്രവർത്തകർക്കും എല്ലാം അഭിവാദ്യങ്ങളും ആശംസകളും നേരുകയാണ്. രാഹുൽ മാങ്ങാക്കൂട്ടം ജയിലിൽ തനിച്ചായി പോകരുതല്ലോ, നിങ്ങളാരെങ്കിലും കൂട്ടിന് ചെല്ലുക തന്നെ വേണം.